ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പെൺകുട്ടികൾക്ക് അമ്മയേക്കാൾ കൂടുതൽ സ്നേഹം അച്ഛനോട് വരാനുള്ള കാരണമാണ്. അതിലൊന്നാമത്തെ റീസൺ എന്ന് പറയുന്നത്, അമ്മമാർ പൊതുവെ പെൺകുട്ടികൾ നല്ല രീതിയിൽ ജോലി ചെയ്ത് അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി, ഇപ്പം അത് ആഹാരം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ തുണി അലക്കാനോ വീട് വൃത്തിയായി സൂക്ഷിക്കാനോ ഉള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ പെൺകുട്ടികളെ നന്നായിട്ട് പഠിപ്പിച്ച് അവർ കല്യാണം കഴിച്ച് പോകുമ്പോൾ ആ വീട്ടിൽ നല്ല രീതിയിൽ ജീവിക്കണം എന്നുള്ള ഒരു ബോധത്തോടാണ് അവർ പഠിപ്പിക്കുന്നത്. ചെറുപ്പം മുതലേ അവരെ പെൺകുട്ടികളെ അമ്മമാർ അത് ചെയ്യ്, ഇത് ചെയ്യ്, ഇങ്ങനെ ചെയ്യ്, അങ്ങനെ ചെയ്യ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാറുണ്ട്. പക്ഷേങ്കിൽ പെൺകുട്ടികളുടെ ആ ഒരു സമയത്ത് അവർക്കത് അമ്മമാർ പറയുമ്പോൾ അവർക്ക് അവരോട് ദേഷ്യമാണ് തോന്നുന്നത് കൂടുതലായിട്ട്. അപ്പോൾ ഒന്ന് ചുമ്മാ ഒന്ന് കളിക്കാൻ പോകാനോ അല്ലെങ്കിൽ ഒന്ന് ഇഷ്ടമുള്ള ഒരു പാട്ടോ അല്ലെങ്കിൽ ഡാൻസോ ചെയ്യാനോ ഒന്നും പറ്റാത്ത ഒരവസ്ഥ വരാറുണ്ട്. അങ്ങനെയുള്ള കേസിൽ ഇപ്പോൾ എന്തുണ്ടെങ്കിലും ഒരു ജോലി, ഇപ്പോൾ ഒരു ജോലി അവർക്ക് പെൺകുട്ടികൾക്ക് അറിയത്തില്ലെങ്കിൽ കൂടുതൽ അമ്മമാർ അവരെ കൊണ്ട് തന്നെ ആയിരിക്കും അത് ചെയ്യിപ്പിക്കുന്നത്. കാരണം അമ്മമാർ അവരുടെ നല്ല ഭാവി ഓർത്തും ഒക്കെയാണ് ജീവിതം എന്ന് പറയുന്നത്. ജോലിയും കൂടെ ചേർന്നാണല്ലോ, എല്ലാം കൂടെ ചെയ്യണമെന്നാണല്ലോ. അപ്പോൾ അമ്മമാർ കൂടുതലായി പെൺകുട്ടികളെയാണ് ഈ ജോലികളെല്ലാം പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് പെൺകുട്ടികൾക്ക് അമ്മമാരോട് സ്നേഹക്കുറവും അല്ലെങ്കിൽ അവരുടെ മനസ്സിലൊരു ചെറിയൊരു വെറുപ്പ് ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ